നമ്മുടെ കോഴിക്കോട് നിന്നും ഒരു one day trip plan ചെയ്യുന്നവരാണെങ്കിൽ പെട്ടെന്ന് പോയി വരാൻ പറ്റിയിട്ടുള്ള 3 സ്ഥലങ്ങൾ പരിചയപ്പെട്ടാലോ. ഫസ്റ്റ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് Vayalada view പോയിന്റിലേക്കാണ് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു മലയുടെ മുകളിലേക്കാണ് കേട്ടോ എത്തുക. അവിടെ നിന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല വ്യൂ തന്നെ കിട്ടും കേട്ടോ. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് കേട്ടോ ഇവിടുത്തെ എൻട്രി ടൈം വരുന്നത്. ടിക്കറ്റ് ചാർജ് ഒന്നും ഇല്ല കേട്ടോ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഈ ഒരു പാറയാണ്. ഇതിന് മുകളിൽ നിന്നും കിട്ടുന്ന വ്യൂ അത് അടിപൊളിയായിരിക്കും കേട്ടോ. മുന്നേ ഇതേപോലെ ഗ്രില്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചായിട്ടുള്ളൂ കേട്ടോ ഇതൊക്കെ വെച്ചിട്ട്. ഇവിടെ വരുന്നവർ ഒന്നില്ലെങ്കിൽ സൺസെറ്റോ അല്ലെങ്കിൽ സൺറൈസോ ഇത് രണ്ടാഗ്രഹിച്ച് മാത്രം വന്നാൽ മതി കേട്ടോ. അല്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും കേട്ടോ. ഞങ്ങൾ പോയ സമയവും ക്ലൈമറ്റും ചെറുതായിട്ടൊന്ന് പാളിപ്പോയതുകൊണ്ട് തന്നെ ചെറിയൊരു വെയിലൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ രണ്ടാമത്തെ സ്പോട്ടിലേക്കാണ് കേട്ടോ ഇനി പോകുന്നത്. ഇവിടെ നിന്ന് കുറച്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് Kariyathumpara-യിൽ എത്താം കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞാൽ വണ്ടിയൊക്കെ പുറത്ത് പാർക്ക് ചെയ്തിട്ട് 30 രൂപ ടിക്കറ്റ് ചാർജ് എടുത്തിട്ട് വേണം കേട്ടോ കയറാനായിട്ട്. ഇവിടുത്തെ എൻട്രി ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ ഇതേപോലെ ഒരു കട കാണാം കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒന്ന് സ്റ്റോപ്പായേ. ഒരുപാട് നടന്ന് കാണാനുള്ളത് കൊണ്ട് തന്നെ ഒരു ബോട്ടിൽ വെള്ളമൊക്കെ നമ്മളെ കയ്യിൽ കരുതുന്നതായിരിക്കും കേട്ടോ നല്ലത്. വീക്കെൻഡ്സിലൊക്കെ ഫാമിലി ആയിട്ടൊക്കെ വന്ന് അടിപൊളിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ടും കൂടിയാണ്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കോഴിക്കോടിൻ്റെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെയാണ് കേട്ടോ Kariyathumpara പറയുന്നത്. പക്ഷേ സംഭവം ശരിയാണ്, അതേപോലെ തന്നെ ഒരു മിനി സ്വിറ്റ്സർലാൻഡ് തന്നെയാണ് കേട്ടോ. ചുറ്റിലിങ്ങനെ നിറഞ്ഞു കൂടി നിൽക്കുന്ന പച്ചപ്പുകളും അതുപോലെ തന്നെ നല്ല മലകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല തണുത്ത വെള്ളത്തിൽ ഒന്ന് കുളിക്കുകയും ചെയ്യാം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ തോണിക്കടവും വരുന്നത്. അവിടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ടിക്കറ്റ് ചാർജ് തന്നെ മതി കേട്ടോ അവിടെ കയറാനായിട്ടും. ഇവിടെ കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്ത് ഇനി ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മൾ അടുത്ത സ്പോട്ട് Amarad waterfall കേട്ടോ. താഴെ വണ്ടി വെച്ചതിന് ശേഷം ഒരു കിലോമീറ്ററിനധികം ഉണ്ട് കേട്ടോ നടക്കാനായിട്ട്. നമ്മുടെ കോഴിക്കോട് ഒരുപാട് വാട്ടർഫാൾസ് ഉണ്ടെങ്കിലും അധികം ആരും അറിയാതെ പോയതും എത്തിപ്പെടാത്തതുമായിട്ടുള്ള ഒരു വാട്ടർഫാളും കൂടിയാണ് കേട്ടോ Amarad waterfall. ഈ വെള്ളം കിടന്നിട്ട് അപ്പുറത്തെത്തിയിട്ട് അവിടുന്ന് കുറച്ച് കുറച്ച് റിസ്കി വഴിയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് മെയിനായിട്ടുള്ള വാട്ടർഫാളിൻ്റെ അടുത്ത് എത്താനായിട്ട്. ഇതുപോലെ രണ്ട് സൈഡിലും കാടാണ് കേട്ടോ. ഇതിന് നടുക്കിൽ കാണുന്ന വഴിയിലൂടെ വേണം കേട്ടോ നമ്മൾ പോവാനായിട്ട്. ഇങ്ങോട്ട് വരാനുള്ള ബുദ്ധിമുട്ടും അത് തന്നെയാണ് കേട്ടോ. കൂടെ കുറച്ച് നമ്മളതേ വൈബുള്ള ആളുകളുണ്ടെങ്കിൽ നടക്കാനായിട്ട് നല്ല രസമായിരിക്കും കേട്ടോ. ഫൈനലി നമ്മളിവിടെ എത്തിയിട്ടോ. നമ്മൾ എത്തിയ സമയത്ത് ഇവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നേ. പിന്നെ മെയിനായിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നു കപ്പിൾസൊക്കെയാണ് കേട്ടോ അധികം വരാറുള്ളത്. ഇപ്പം മഴയില്ലാത്ത കാരണം വെള്ളം നല്ല കുറവായിരുന്നു കേട്ടോ. നല്ല തണുത്ത വെള്ളമായിരുന്നു. പിന്നെ നമ്മളതേ മെന്റലുള്ള ആളുകൾ കൂടുതലുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങേണ്ടി വന്നു കേട്ടോ. ഇവനെ നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഇരുത്തിയതൊന്നല്ല കേട്ടോ. നമ്മൾ പോകുന്ന പ്ലാൻ ആക്കിയ കാര്യം തന്നെ ഇവനറിയുന്നത് രാത്രി 12 മണിക്കാണ്. അറിഞ്ഞത് ഞങ്ങളും കൂടെ എങ്ങോട്ടാ എന്താണെന്ന് നോക്കാതെ ചാടി പോകുന്ന ഒരാളും കൂടിയാണ് കേട്ടോ. ഇതുപോലത്തെ ഒറ്റ മൈൻഡുള്ള ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അവരും കൂട്ടി പോകാൻ പറ്റിയിട്ടുള്ളൊരു ബെസ്റ്റ് സ്ഥലമാണ് കേട്ടോ നമ്മുടെ Amarad waterfall. കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്ത് ഇനി ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.